ഇനി arattannan കേരളത്തിൽ മാത്രം കിടന്ന് പൂന്ത് വിളയാടി ക്രഷ് അടിക്കണ പൂന്തോളി മാത്രമല്ല സുഹൃത്തുക്കളെ, അങ്ങ് തമിഴ്നാട്ടിൽ ഉണ്ടോ അണ്ണന്റെ പിടി. അണ്ണന്റെ പുതിയ ശശി ക്രഷിനെ റിവീൽ ചെയ്തിരിക്കുകയാണ് സുഹൃത്തുക്കളെ.
അങ്ങനെ കമലഹാസൻ്റെ മോൾ അക്ഷര ഹാസനോട് ഒരു ക്രഷ് തോന്നുന്നു, പ്രണയം തോന്നുന്നു. അക്ഷരഹാസൻ ഹോട്ടാണ്, സെക്സിയാണ്, അടിപൊളിയാണ്. കമലഹാസൻ്റെ മോളെ അക്ഷരഹാസനോട് പ്രണയം തോന്നുന്നു, ക്രഷ് തോന്നുന്നു, പ്രണയം.
പൊന്നെണ്ണ, കേരളത്തിലുള്ളവരെ കണക്കല്ലെന്ന് തമിഴ്നാട്ടിലുള്ളവർ. നമ്മൾ നിങ്ങളെ ശശിത്തരം സാക്ഷിത്തരം കോപ്രായത്തരം വാപ്പിളിത്തരം വാണത്തരം ഒരു കണ്ണിക്കണ്ട് മറ്റേ കണ്ണിക്കട ചിരിച്ച് പുച്ഛിച്ച് കളയുമെന്ന്.
നിങ്ങൾ തന്നെയാണ് വീണ്ടും കൊളാബറേറ്റ്.
പക്ഷെ തമിഴന്മാരങ്ങനെയൊന്നും അല്ലെന്ന്, ഒറ്റ ബുദ്ധിയാണ് അവന്മാർക്ക്. വല്ല നടന നടിയ രണ്ട് മൂന്ന് സിനിമയിൽ വമ്പ ഹിറ്റായി കൊളുത്തി വന്നു കഴിഞ്ഞാൽ അവർക്ക് വേണ്ടി അമ്പലം വെച്ചു കൊടുക്കുന്ന ടീമുകളാണെന്ന് അവന്മാര്. അത്രയ്ക്ക് മൂളയുള്ള അവന്മാർക്ക്. നിങ്ങൾ ഇവിടെ ഇരുന്ന് കമൽഹാസനന്റെ മോളെ ഇഷ്ടമാണ്, രജനീകാന്തിന്റെ അമ്മായിനെ ഇഷ്ടമാണെന്നും പറഞ്ഞുകൊണ്ടിരുന്നു കഴിഞ്ഞാൽ ഗില്ലി സിനിമയിൽ വരണ പോലെ പത്തൊമ്പതിനായിരത്തി ഇരുന്നൂറ്റി പതിനാറ് ടാറ്റാ സുമയിൽ നാലായിരത്തി മുന്നൂറ്റി പതിനഞ്ച് പാണ്ടിലോറിയിലും വന്ന് കഴുകൻ റാഞ്ചണ പോലെ റാഞ്ചി കണ്ടു പോകുന്നു. പിന്നെ നിങ്ങൾ ആറാട്ടണ്ണനെന്നായിരിക്കുമല്ലോ അറിയപ്പെടണം. പാണ്ടികൾ മൊത്തം കയറി പെനച്ച് നക്കി വിട്ട അവിഞ്ഞണനെന്നായിരിക്കുമെന്ന്. അതുകൊണ്ട് അത്രത്തോളം ബന്ധങ്ങളിലേക്ക് നമുക്ക് നിരങ്ങി പോണോ മിസ്റ്റർ ശശികുട്ടൻ? കേരളത്തിൽ തങ്ങി നിൽക്കുന്നവരെ വെച്ചുള്ള പിത്തലാട്ടങ്ങൾ കാണിച്ചാ പോരെ അണ്ണൈ. നിങ്ങളെ നല്ലതിനു വേണ്ടി മാത്രമാണ് ഞാൻ പണം ചെയ്യുന്നത്. എന്തിനാണ് നമ്മൾ തമിഴ്നാട്ടിൽ പോയൊക്കെയാണ് പിടിച്ച് അടി മേടിക്കുന്നത്? <laughs> കേരളത്തിലുള്ളതൊക്കെ പോരെയാണോ നമുക്ക്? അത് പോരെ നമുക്ക്.
മച്ചാൻ അത് പോരളിയാ.
എന്തായാലും കൊള്ളാം. ശരിയെന്നാ പോണ സുഹൃത്തുക്കളെ.
എനിവേ, ഞാൻ പോകുന്നു. Bye bye.
അയ്യോ, വഴി മാറി.